പരുമല ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയെ ചൊല്ലി പോര്. 11 ബ്രാഞ്ച് സെക്രട്ടറിമാർ രാജിക്കത്ത് നൽകി. സേവ് BJPയും കുറുവാ സംഘവും പോസ്റ്ററിന് പിന്നിൽ ഗൂഢാലോചന, മാധ്യമപ്രവർത്തകനും പങ്കെന്ന് കെ സുരേന്ദ്രൻ. തന്നെ തോൽപ്പിക്കാൻ 27,000 വോട്ട് മറിച്ചുവെന്നാണ് SDPI പറഞ്ഞത്. പാലക്കാടും സംഭവിച്ചത് അതുതന്നെയാണെന്ന് PC George. തദ്ദേശ സ്ഥാപനങ്ങളിൽ LDFന് ജമാഅത്തെ ഇസ്ലാമി SDPI പിന്തുണയുണ്ടെന്ന പ്രചാരണം തെറ്റെന്ന CPM. വ്യാജ വാർത്തകൾക്കെതിരെ നിയമ നടപടികൾ ഉൾപ്പെടെ ആലോചിക്കുമെന്നാണ് CPM പറയുന്നത്. പരുമല ലോക്കൽ കമ്മിറ്റിയിലെ 18 ബ്രാഞ്ച് സെക്രട്ടറിമാരിൽ 11 പേർ രാജിക്കത്ത് നൽകിയതോടെ CPM വീണ്ടും വെട്ടിൽ. സംസ്ഥാന സെക്രട്ടറിക്കാണ് കത്ത് നൽകിയത്. കഴിഞ്ഞ മാസം 27-ന് നടന്ന ലോക്കൽ സമ്മേളനത്തിൽ തിരഞ്ഞെടുത്ത സെക്രട്ടറി ഷിബു വർഗീസിനോട് വിരുദ്ധതയുള്ളവരാണ് രാജി നൽകിയത്. ലോക്കൽ സമ്മേളനം ബഹളത്തിലും ഇറങ്ങിപ്പോകലിലും കലാശിച്ചു. സമ്മേളനത്തിൽ ആദ്യ അവസാനം പങ്കെടുത്ത CPM ജില്ലാ സെക്രട്ടറി ഉദയഭാനുവിനോട് അന്ന് ഒരു വിഭാഗം പ്രതിനിധികൾ തട്ടിക്കയറുകയും ചെയ്തു. പരുമലയിലെ 18 ബ്രാഞ്ചുകളിലെ 245 പാർട്ടി അംഗങ്ങളെ പ്രതിനിധീകരിച്ച് 56 പ്രതിനിധികളാണ് അന്ന് സമ്മേളനത്തിൽ പങ്കെടുത്തത്. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയായി ഷിബു വർഗീസിനെ പ്രഖ്യാപിച്ചതോടെ പ്രതിനിധികൾ ഒന്നടങ്കം ബഹളവും മുദ്രാവാക്യങ്ങളുമായി രംഗത്തെത്തി. ഷിബു വർഗീസിനെ യാതൊരു കാരണവശാലും അംഗീകരിക്കില്ലെന്ന് അന്ന് പ്രതിനിധികളിൽ ഭൂരിപക്ഷവും പറഞ്ഞിരുന്നു. ഈ വാദങ്ങളൊന്നും അംഗീകരിക്കാൻ നേതൃത്വം തയ്യാറായിരുന്നില്ല. അന്ന് 37 പ്രതിനിധികൾ മുദ്രാവാക്യം വിളിച്ചിറങ്ങിപ്പോയിരുന്നു. ഷിബു വർഗീസിനെ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് നീക്കിയില്ലെങ്കിൽ ഇറങ്ങിപ്പോയ ബ്രാഞ്ച് സെക്രട്ടറിമാർ അടക്കമുള്ളവർ രാജിവെക്കുമെന്ന് അന്നേ പ്രഖ്യാപിച്ചിരുന്നതാണ്. ജില്ലാ സെക്രട്ടറി ഏകപക്ഷീയമായ തീരുമാനം അടിച്ചേൽപ്പിക്കുകയായിരുന്നുവെന്ന് ആരോപിച്ച് പ്രതിനിധികൾ ഒപ്പിട്ട പരാതി സംസ്ഥാന കമ്മിറ്റിക്ക് നൽകിയിരുന്നു. BJPക്കെതിരെ പ്രത്യക്ഷപ്പെട്ട പോസ്റ്ററിന് പിന്നിൽ മാധ്യമപ്രവർത്തകർക്കടക്കം പങ്കുണ്ടെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran. Kozhikode നഗരത്തിൽ പ്രത്യക്ഷപ്പെട്ട സേവ് BJP പോസ്റ്ററുകളെക്കുറിച്ചായിരുന്നു സുരേന്ദ്രന്റെ പ്രതികരണം. മാധ്യമപ്രവർത്തനം എങ്ങനെയാകരുത് എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണ് പ്രമുഖ ചാനലുകളുടെ ചില ബ്രേക്കിംഗ് ന്യൂസുകളും രാത്രിയിലുള്ള ചർച്ചയും. സ്വന്തം ചാനലിലെ മാധ്യമപ്രവർത്തകനും രണ്ട് സാമൂഹ്യ വിരുദ്ധരും ഗൂഢാലോചന നടത്തി പാർട്ടി ഓഫീസിന് മുന്നിലെ നൈൻ ബോർഡിലും പാരമ്പര്യം അവകാശപ്പെടുന്ന കാലിക്കറ്റ് പ്രസ് ക്ലബിന് മുന്നിലും രണ്ട് പോസ്റ്ററുകൾ ഒട്ടിക്കുന്നു. അത് ബ്രേക്കിംഗ് ന്യൂസ് ആകുന്നു. മറ്റുള്ള ചാനലുകാർ അത് ഏറ്റുപിടിക്കുന്നു. ആരാണ് ഈ പോസ്റ്റർ ഒട്ടിച്ചതെന്നും അതിന്റെ പിന്നിലുള്ള ഗൂഢാലോചനയും വൈകാതെ തിരിച്ചറിയാൻ കഴിഞ്ഞു. കേരളത്തിൽ എവിടെ വേണമെങ്കിലും ആർക്കും ചെയ്യാൻ സാധിക്കുന്ന ഒരു തരംതാണ പണി അത് ചർച്ചയ്ക്ക് മാത്രമുള്ള പ്രധാന സംഭവമായി ചർച്ച ചെയ്യുന്നിടത്താണ് കേരളത്തിലെ മാധ്യമങ്ങളുടെ നിലവാരം പൊതുസമൂഹത്തിന് കൂടുതൽ ബോധ്യപ്പെടുന്നത്. പിതൃശൂന്യമായ മാധ്യമപ്രവർത്തനമെന്ന് പറഞ്ഞതിന്റെ അർത്ഥം BJPയെ എതിർക്കുന്നവർക്ക് പോലും മനസ്സിലായിരിക്കുന്നുവെന്നും K Surendran പറഞ്ഞു. V Muraleedharan, K Surendran, P Raghunath എന്നിവർ BJPയിലെ കുറുവാ സംഘമാണെന്നും ഇവരെ പുറത്താക്കണമെന്നുമാണ് പോസ്റ്ററിൽ എഴുതിയിരുന്നത്. BJP Kerala ഘടകത്തിൽ പൊട്ടിത്തെറിയും അടിമുടി കലഹവുമാണെന്ന് വരുത്തി തീർക്കാൻ കഴിഞ്ഞ 3 ദിവസമായി ചില മാധ്യമങ്ങൾ നടത്തുന്ന പ്രചാരണ വേലകൾക്കെതിരെ K Surendran രംഗത്ത് വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് സേവ് BJP പോസ്റ്ററുകൾക്ക് പിന്നിലുള്ള ഗൂഢാലോചനയെക്കുറിച്ച് നേതൃത്വം പ്രതികരിച്ചത്. കേരളത്തിൽ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ വർഗീയവൽക്കരണം എത്രത്തോളം അപകടകരമായി മാറിയെന്ന ചോദ്യമാണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ഫലം ഉയർത്തുന്ന ചോദ്യമെന്ന് PC George.
പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ മുന്നേറ്റം എത്ര അപകടകരമാണെന്ന് ചിന്തിക്കാനുള്ള അവസരമായാണ് പാലക്കാട് തെരഞ്ഞെടുപ്പിനെ കാണുന്നതെന്ന് PC George പറഞ്ഞു. താൻ അനുഭവസ്ഥനാണ്. പൂഞ്ഞാർ നിയോജക മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ മത്സരിച്ചപ്പോൾ 27,000 മുസ്ലിം വോട്ടുകൾ ഒറ്റയടിക്ക് ഒരു സ്ഥാനാർത്ഥിക്ക് കൊടുത്ത് തന്നെ തോൽപ്പിച്ചു. SDPI എന്ന് പറഞ്ഞാലും ഞങ്ങളെല്ലാം ഒന്നാണെന്ന് പിന്നീട് SDPIക്കാർ വിളിച്ചു പറഞ്ഞു. അടുത്തത് തൊടുപുഴയാണെന്നാ പറഞ്ഞത്. ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോൾ പാലക്കാട് ആവർത്തിച്ചു. ഇത് പറയുമ്പോൾ തെറ്റിദ്ധരിച്ചിട്ട് കാര്യമില്ലെന്നും PC George പറഞ്ഞു. തെരഞ്ഞെടുപ്പിന്റെ 2 ദിവസം മുൻപ് ലീഗ് നേതാവ് PK കുഞ്ഞാലിക്കുട്ടിയും CPMനെ പ്രതിനിധീകരിക്കുന്ന KT ജലീലും SDPIയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും നിരോധിത സംഘടനകളെ മുസ്ലിം നേതാക്കന്മാരും ഒരുമിച്ചൊരു മുറിയിൽ കൂടിയെന്ന് PC George ആരോപിച്ചു. അതെന്തിനാണെന്ന് മനസ്സിലാകുന്നില്ല. അതെന്ത് രാഷ്ട്രീയമാണെന്നും ആ രാഷ്ട്രീയമാണ് പാലക്കാട് BJPയെ പരാജയപ്പെടുത്തിയതെന്നും PC George പറഞ്ഞു. സ്ഥാനാർത്ഥി നിർണയത്തിൽ പാളിച്ചകൾ ഉണ്ടായെന്ന് കരുതുന്നില്ല. പാലക്കാട് തോൽവിയുടെ പേരിൽ പാർട്ടിക്കുള്ളിലെ പ്രതിസന്ധി മാധ്യമങ്ങൾ ഉണ്ടാക്കുന്ന പ്രതിസന്ധിയാണ്. താൻ അന്വേഷിച്ചതിൽ ആർക്കും ഒരു പ്രതിസന്ധിയുമില്ലെന്നും PC George പറഞ്ഞു. തെരഞ്ഞെടുപ്പ് തോൽവിയുടെ പേരിൽ പ്രസിഡന്റുമാർ മാറണമെന്ന് പറഞ്ഞാൽ എപ്പോഴും മാറാനേ സമയമുണ്ടാകും. ജയിച്ചപ്പോൾ പ്രസിഡന്റിന് പ്രൊമോഷൻ കൊടുക്കുന്നുണ്ടോ? ഇല്ലല്ലോ. പിന്നെ നിങ്ങൾ എന്തിനാണ് വിഷമിക്കുന്നതെന്ന് PC George മാധ്യമങ്ങളോട് ചോദിച്ചു. LDF തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ SDPIയും ജമാഅത്തെ ഇസ്ലാമിയും ചേർന്ന് ഭരിക്കുകയാണെന്ന പ്രചാരണം വസ്തുതകൾക്ക് നിരക്കുന്നതല്ലെന്ന് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ്. നിയമവിദഗ്ധരുമായി ആലോചിച്ച് ഇത്തരം വ്യാജ വാർത്തകൾക്കെതിരെ നിയമ നടപടികൾ ഉൾപ്പെടെ ആലോചിക്കുമെന്നും പ്രസ്താവനയിൽ CPM വ്യക്തമാക്കി. KTU VC നിയമനം ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ് അന്ന് നിലനിന്നിരുന്ന സാഹചര്യത്തിലെന്ന് കോടതി. സുപ്രീം കോടതി വിധിയനുസരിച്ച് തീരുമാനിക്കേണ്ടത് ഗവർണർ. സാങ്കേതിക സർവകലാശാലയിൽ VCI doctor Ciza തോമസിനെ നിയമിച്ചത് ചോദ്യം ചെയ്ത് സർക്കാർ ഫയൽ ചെയ്ത ഹർജിയിൽ അന്ന് നിലനിന്ന സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഉത്തരവ് പുറപ്പെടുവിച്ചതെന്ന് ജസ്റ്റിസ് മുഹമ്മദ് മുസ്താഖ്, ജസ്റ്റിസ് ശോഭ അന്നമ്മ ഈപ്പൻ എന്നിവർ ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കി. സർക്കാർ നൽകുന്ന പാനലിൽ നിന്നും താൽക്കാലിക VC നിയമിക്കാനാണ് ഡിവിഷൻ ബെഞ്ച് ഉത്തരവിട്ടിരുന്നത്. എന്നാൽ കണ്ണൂർ VC ആയിരുന്ന ഡോക്ടർ ഗോപിനാഥ് രവീന്ദ്രന്റെ പുനർനിയമനം ചോദ്യം ചെയ്ത് സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്ത അപ്പീലിൽ VC നിയമനത്തിൽ സർക്കാർ ഇടപെടൽ പാടില്ലെന്ന സുപ്രീം കോടതി ഉത്തരവ് ചൂണ്ടിക്കാട്ടി ഡിവിഷൻ ബെഞ്ചിന്റെ വ്യക്തത തേടി ഗവർണർ നൽകിയ അപേക്ഷയിലാണ് ഡിവിഷൻ ബെഞ്ച് നിലപാട് വ്യക്തമാക്കിയത്. KTUവിന്റെ ചുമതല വഹിച്ചിരുന്ന ഡിജിറ്റൽ സർവകലാശാല VC doctor Saji Gopinath കാലാവധി പൂർത്തിയാക്കിയതിനെ തുടർന്ന് സാങ്കേതിക സർവകലാശാല VCയുടെ ചുമതല നൽകുന്നതിന് സജി ഗോപിനാഥ് ഉൾപ്പെടെ 3 പേരുടെ പാനൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ഗവർണർക്ക് സമർപ്പിച്ചതിനെ തുടർന്നാണ് ഗവർണർ ഡിവിഷൻ ബെഞ്ചിന്റെ വിശദീകരണം തേടിയത്. സുപ്രീം കോടതി വിധിയനുസരിച്ച് ഗവർണർക്ക് നീതിയുക്തമായ തീരുമാനമെടുക്കാനാകുമെന്ന് ഡിവിഷൻ ബെഞ്ച് നിരീക്ഷിച്ചു.